നമസ്കാരം, എല്ലാ യു കെ മലയാളികൾക്കും Good Morning U കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് അഭയാർത്ഥി അപേക്ഷകൾ സമർപ്പിച്ചിട്ടുള്ളതിൽ റെക്കോർഡ് വർധനവ്. കഴിഞ്ഞ ജൂൺ വരെയുള്ള ഒരു വർഷ കാലയളവിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരം അഭയാർത്ഥി അപേക്ഷകൾ സമർപ്പിക്കപ്പെട്ടതായി ഹോം ഓഫീസ് പുറത്തുവിട്ട പുതിയ കണക്ക് സൂചിപ്പിക്കുന്നു. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനാല് ശതമാനം വർധനവാണ് കാണിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി രണ്ടിലെ ഒരു ലക്ഷത്തി മൂവായിരം എന്ന പഴയ ഉയർന്ന നിലയെയും മറികടന്നു. കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് സർക്കാർ വർദ്ധിച്ചുവരുന്ന സമ്മർദ്ദം നേരിടുന്നതിനിടെയാണ് ലേബർ പാർട്ടിയുടെ ആദ്യ വർഷത്തെ ഭരണത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ ഡേറ്റ പുറത്തുവരുന്നത്. ഹോട്ടലുകളിൽ പാർപ്പിക്കുന്ന അഭയാർത്ഥികളുടെ എണ്ണം നേരിയ തോതിൽ ഉയർന്ന് മുപ്പത്തിരണ്ടായിരത്തി അൻപത്തിയൊൻപതായി. ഇത് ലേബർ പാർട്ടി അധികാരത്തിൽ വന്ന സമയത്തേക്കാൾ കൂടുതലാണെങ്കിലും കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണകാലത്തുണ്ടായിരുന്ന അൻപത്തിയാറായിരം എന്ന ഉയർന്ന നിലയെ അപേക്ഷിച്ച് വളരെ താഴെയാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ മുഴുവൻ ബാക്ക്ലോഗും നീക്കം ചെയ്യുമെന്ന ലേബർ സർക്കാർ വാഗ്ദാനം നിലനിൽക്കുന്നുണ്ട്. ബ്രിട്ടീഷ് സർവകലാശാലകളിൽ പഠിക്കാൻ പൂർണ്ണ സ്കോളർഷിപ്പ് ലഭിച്ച ഗാസയിലെ വിദ്യാർത്ഥികളെ സുരക്ഷിതമായി എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സർക്കാർ അറിയിച്ചു. വാർത്ത വിദ്യാർത്ഥികൾ സ്വാഗതം ചെയ്തുവെങ്കിലും യു കെ സർവകലാശാലകളിൽ പ്രവേശനം നേടിയ മറ്റ് പാലസ്തീൻ വിദ്യാർത്ഥികൾ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. നൂറിലധികം എം പിമാരും സർവകലാശാല നേതാക്കളും മറ്റ് സിവിൽ സമൂഹ സംഘടനകളും മാസങ്ങളോളം നീണ്ട നടത്തിയ പ്രചാരണമാണ് ഈ മുന്നേറ്റത്തിന് പിന്നിൽ. ഭാവി നേതാക്കളെന്ന നിലയിലുള്ള അവരുടെ കഴിവുകളെ അംഗീകരിച്ച് വിദേശകാര്യ ഓഫീസ് നൽകുന്ന ധനസഹായമായ ഷെവനിംഗ് സ്കോളർഷിപ്പുകളാണിവ. ഷെവനിംഗ് സ്കോളർഷിപ്പിലൂടെ എൺപതിൽ കൂടുതൽ വിദ്യാർത്ഥികൾക്കാണ് യു കെ സർവകലാശാലകളിൽ പ്രവേശനം നേടാനായത്. അതിൽ നാൽപ്പത് പേർക്ക് മാത്രമാണ് പൂർണ്ണ സ്കോളർഷിപ്പ് ലഭിച്ചിട്ടുള്ളത്. രാജ്യത്തെ മൂന്നാമത്തെ വലിയ സ്റ്റീൽ കമ്പനിയായ ലിബർട്ടി സ്റ്റീൽ സർക്കാർ നിയന്ത്രണത്തിലേക്ക്. തകർച്ചയിലായ ലിബർട്ടി സ്റ്റീലിനെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും ആയിരത്തി അഞ്ഞൂറോളം വരുന്ന തൊഴിലവസരങ്ങൾ സംരക്ഷിക്കുന്നതിനുമായാണ് കമ്പനി സർക്കാർ ഏറ്റെടുക്കുന്നത്. ഇന്ത്യൻ വംശജനായ സഞ്ജീവ് ഗുപ്തയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ലിബർട്ടി സ്റ്റീൽ കമ്പനി. സ്റ്റീൽ നിർമ്മിക്കുവാൻ സ്ക്രാപ്പ് മെറ്റൽ ഉപയോഗിക്കുന്ന കമ്പനിയുടെ ഭാവി കുറച്ചുകാലമായി അനിശ്ചിതത്വത്തിലായിരുന്നു. കടബാധ്യത പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിച്ചതാണ് കമ്പനിയുടെ തകർച്ചയുടെ പ്രധാന കാരണം. പ്രധാന വായ്പാദാതാവായ ഗ്രീൻസിൽ ക്യാപിറ്റൽ തകർന്നതാണ് കമ്പനിയെ കടുത്ത പ്രതിസന്ധിയിൽ ആക്കിയത്. ബേബി ഫുഡ് നിർമ്മാതാക്കൾ അവരുടെ ഉൽപ്പന്നങ്ങളിലെ ഉപ്പിന്റെയും പഞ്ചസാരയുടെയും അളവ് കുറയ്ക്കണമെന്നും ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ലഘുഭക്ഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് നിർത്തണമെന്നും സർക്കാർ അറിയിച്ചു. ശാസ്ത്രീയ തെളിവുകളില്ലാതെ ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെന്ന് സൂചിപ്പിക്കുന്ന മാർക്കറ്റിംഗ് അവകാശവാദങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തും. പതിനെട്ട് മാസത്തിനുള്ളിൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കൂടുതൽ ആരോഗ്യകരമാക്കാത്ത സ്ഥാപനങ്ങൾ നടപടി നേരിടേണ്ടി വരും എന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതേസമയം ഉയർന്ന നിലവാരമുള്ളതും പോഷകസമൃദ്ധവുമായ ഭക്ഷണങ്ങൾ നൽകുന്നതിനും ഉത്തരവാദിത്തത്തോടെ വിപണനം ചെയ്യുന്നതിനും ലേബൽ ചെയ്യുന്നതിനും പ്രതിജ്ഞാബദ്ധരാണെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു.
വെംബ്ലിയിൽ ഐസ്ക്രീം വിൽപ്പനക്കാരനെ കുത്തിക്കൊന്ന സംഭവത്തിൽ ഇരുപത്തിയാറുകാരനെതിരെ കൊലപാതക കുറ്റം ചുമത്തി. ചൊവ്വാഴ്ച വൈകുന്നേരം വെംബ്ലിയിലെ മോങ്സ് പാർക്കിൽ സംഘർഷമുണ്ടായതിനെ തുടർന്ന് പോലീസ് എത്തിയെങ്കിലും നാൽപ്പത്തൊന്നുകാരനായ ഷസാദ് ഖാൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. സംഭവത്തെ തുടർന്ന് വടക്കു പടിഞ്ഞാറൻ ലണ്ടനിലെ ബ്രണ്ടിൽ നിന്നുള്ള ഇരുപത്തിയാറുകാരനായ സഹേസ് അറൂറിനെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. ഇയാൾക്കെതിരെ കൊലപാതക കുറ്റം, മൂർച്ചയുള്ള ആയുധം കൈവശം വെക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയിട്ടുള്ളതായി മെട്രോപൊളിറ്റൻ പോലീസ് ഇന്നലെ അറിയിച്ചു. കൊലപാതക ഗൂഢാലോചന നടത്തിയെന്ന് സംശയിച്ച് സംഭവ സ്ഥലത്ത് നിന്ന് അറസ്റ്റിലായ മുപ്പത്തൊന്നുകാരിയെ അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ബ്ലാക്ക്ബേണിലെ ഒരുമൊരുക്കുന്ന ഓൾ യുകെ വടംവലി മത്സരം ഈ മാസം മുപ്പത്തൊന്നിന് നടക്കും. വെൽട്ടൺ കൺട്രി പാർക്കിലെ പാർക്ക് അരീനയിൽ രാവിലെ പത്ത് മണി മുതലാണ് മത്സരങ്ങൾ അരങ്ങേറുക. വനിതകൾക്കും പുരുഷന്മാർക്കുമായി നടക്കുന്ന മത്സരങ്ങളിൽ വിജയികളെ കാത്തിരിക്കുന്നത് ആകർഷകമായ ക്യാഷ് പ്രൈസ് അടക്കമുള്ള സമ്മാനങ്ങളാണ്. കൂടാതെ മത്സരത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ടീമുകൾക്കും ട്രോഫി സമ്മാനമായി ലഭിക്കും. നാലായിരത്തി എഴുന്നൂറ് പൌണ്ടിലധികം ക്യാഷ് പ്രൈസ് സമ്മാനങ്ങളാണ് വിജയികൾക്കായി കാത്തിരിക്കുന്നത്. കൂടാതെ മുപ്പതിലധികം ട്രോഫികളും അറുപത്താറോളം മെഡലുകളും വിജയികളെ കാത്തിരിക്കുന്നുണ്ട്. രണ്ട് വിഭാഗങ്ങളിലുമായി മൂന്ന് മികച്ച ടീമുകൾക്ക് മെഡലുകളും ഏറ്റവും മികച്ച അച്ചടക്കം പുലർത്തുന്ന ടീമിന് ഫെയർ പ്ലേ അവാർഡും ലഭിക്കും. കൂടാതെ ബെസ്റ്റ് പ്ലെയർ അവാർഡും ബെസ്റ്റ് കോച്ച് അവാർഡും ഉണ്ടായിരിക്കുന്നതാണ്. വടംവലി മത്സരം കാണാനെത്തുന്നവരെ തേടി റാഫിൽ ഡ്രോ മത്സരവും ഉണ്ടായിരിക്കും. ഇവയിലും ആകർഷകമായ സമ്മാനങ്ങളാണ് കാണികളെ കാത്തിരിക്കുന്നത്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. അപൂർവങ്ങളിൽ അപൂർവമായ ആരോപണങ്ങളാണ് രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി പറമ്പിലിനെതിരെയും രൂക്ഷ വിമർശനമാണ് ശിവൻകുട്ടി നടത്തിയത്. രാഹുൽ പഠിച്ചത് ഷാഫി പറമ്പിലിന്റെ സ്കൂളിലാണ്. ഷാഫിയാണ് ഹെഡ്മാസ്റ്റർ. ഷാഫി ഒരക്ഷരം പറഞ്ഞിട്ടില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണം നടത്തിയവരെ അപമാനിച്ച് കോൺഗ്രസ് നേതാവ് V K Sreekandan M P. വെളിപ്പെടുത്തൽ നടത്തിയവർ അർദ്ധവസ്ത്രം ധരിച്ച് മന്ത്രിമാർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നില്ലേയെന്ന് എം പി മാധ്യമങ്ങളോട് ചോദിച്ചു. മന്ത്രിമാരെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രം വന്നല്ലോ വന്നല്ലോ എന്നും അദ്ദേഹം അധിക്ഷേപിച്ചു. ആരോപണം ഉന്നയിച്ചവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തിരുവനന്തപുരത്ത് നടു റോഡിൽ മന്ത്രിപുത്രന്റെ അഭ്യാസം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകൻ വാഹനം തടഞ്ഞ് ബോണറ്റിൽ അടിച്ചു. ഇന്നലെ രാത്രി പതിനൊന്നേകാലോടാണ് സംഭവം. സംഭവവുമായി ബന്ധപ്പെട്ട് മാധവ് സുരേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിന്നീട് രാത്രി തന്നെ വിട്ടയക്കുകയും ചെയ്തു. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ രാത്രികാല മെമു ശനിയാഴ്ച മുതൽ സർവീസ് തുടങ്ങും. രാത്രി എട്ട് മുപ്പത്തഞ്ചിന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആദ്യ സർവീസ് നിലമ്പൂരിലേക്ക് യാത്ര പുറപ്പെടും. എറണാകുളം, തൃശൂർ എന്നീ മേഖലകളിൽ നിന്ന് രാത്രി നിലമ്പൂരിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് എക്സിക്യൂട്ടീവ് എക്സ്പ്രസിനെ കൂടാതെ മെമുവിനെയും ആശ്രയിക്കാം. രാത്രി എട്ട് മുപ്പത്തഞ്ചിന് ഷൊർണൂരിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ രാത്രി പത്ത് അഞ്ചിന് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിനിവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.